ഒന്ന് പത്രോസ് രണ്ട് അധ്യായത്തിൽ നവജാത ശിശുക്കളെപ്പോലെ ദൈവവചനത്തിന്റെ ശുദ്ധമായ ആത്മീയ പാൽ വാഞ്ചിച്ചുകൊണ്ട് വിശ്വാസത്തിൽ വളരാൻ അപ്പോസ്തലനായ പത്രോസ് വിശ്വാസികളെ പ്രോത്സാഹിപ്പിക്കുന്നു. ദ്രോഹം, വഞ്ചന, കപടഭക്തി, അസൂയ, ദൂഷണം എന്നിവയിൽ നിന്ന് സ്വയം മോചിതരാകാൻ അവൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു. യേശു ഒരു ആത്മീയ ഭവനമായി പണിയപ്പെടുന്ന ഈ ജീവനുള്ള കല്ലുകൾ എന്നാണ് പത്രോസ് വിശ്വാസികളെ വിശേഷിപ്പിക്കുന്നത്. മനുഷ്യരാൽ തിരസ്കരിക്കപ്പെട്ടെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവനും വിലയേറിയവനുമാണ്. അവനിൽ വിശ്വസിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കപ്പെടുകയില്ല, എന്നാൽ അവനെ നിരസിക്കുന്നവർ ഇടറിപ്പോകുന്നു. ദൈവമക്കൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനമാണെന്നും രാജകീയ പുരോഹിതവർഗമാണെന്നും വിശുദ്ധ ജനതയാണെന്നും ദൈവത്തിന്റെ പ്രത്യേക സമ്പത്താണെന്നും ഇരുട്ടിൽ നിന്ന് അവന്റെ അത്ഭുതകരമായ വെളിച്ചത്തിലേക്ക് വിളിക്കപ്പെട്ടവനാണെന്നും പത്രോസ് സഭയെ ഓർമ്മിപ്പിക്കുന്നു. അവരുടെ നല്ല പ്രവൃത്തികൾ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് അവിശ്വാസികളുടെ ഇടയിൽ മാന്യമായി ജീവിക്കാൻ അവൻ അവരെ ഉദ്ബോധിപ്പിക്കുന്നു. ഈ ലോകത്തിലെ വിദേശികളും പ്രവാസികളും എന്ന നിലയിൽ ക്രിസ്ത്യാനികൾ പാപകരമായ ആഗ്രഹങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും കർത്താവിനുവേണ്ടി മനുഷ്യ അധികാരികൾക്ക് കീഴടങ്ങുകയും എല്ലാവരോടും ബഹുമാനം കാണിക്കുകയും സഹവിശ്വാസികളെ സ്നേഹിക്കുകയും ദൈവത്തെ ഭയപ്പെടുകയും ചക്രവർത്തിയെ ബഹുമാനിക്കുകയും വേണം. ദാസന്മാരോട് അവരുടെ യജമാനന്മാർക്ക്, അന്യായമായവർക്ക് പോലും കീഴടങ്ങാൻ പറഞ്ഞിരിക്കുന്നു, കാരണം ക്രിസ്തുവും അന്യായമായി കഷ്ടപ്പെട്ടു. യേശുവിനെ ഒരു ഉത്തമ മാതൃകയായി അവതരിപ്പിച്ചിരിക്കുന്നു. അവൻ പാപം ചെയ്തില്ല, പ്രതികാരം ചെയ്തില്ല, തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അവന്റെ മുറിവുകളാൽ വിശ്വാസികൾ സുഖം പ്രാപിച്ചു. ഒരിക്കൽ അലഞ്ഞുതിരിയുന്ന ആടുകളെപ്പോലെ അവർ ഇപ്പോൾ അവരുടെ ആത്മാക്കളുടെ ഇടയനും മേൽവിചാരകനുമായവന്റെ അടുക്കലേക്ക് മടങ്ങി.